അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ 10-ാം ക്ലാസ്സിലെ തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ചോദ്യപേപ്പറിലെ ഭാഗം നോക്കാം. ഒന്നാം ഭാഗം വഫ്യഖ് എന്നതാണ്, അഥവാ യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് ഒറ്റ വാചകമായി അഥവാ അതിൻ്റെ ശരിയായ ഭാഗം എടുത്ത് നമ്മൾ എഴുതുക എന്നതാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അൽ മഗ്ലൂബി അലൈഹിം. മഗ്ലൂബ് അലൈഹിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടതുഭാഗത്ത് ഓപ്ഷൻ കാണാം. അതിൽ അൽ യഹൂദു എന്നുള്ളതാണ് ശരി. അൽ മഗ്ലൂബ് അലൈഹിം അൽ യഹൂദു. രണ്ട്, വഖത്തു ഇർത്തിഫായി ഷംസ്, സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യൻ ഉയരുന്ന സമയം. അതിനോട് യോജിച്ചതാണ് അല്ലുഹ, ലുഹ എന്നത്. മൂന്ന്, അഹ്കമുൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും വലിയ വിധികർത്താവ്, അത് അള്ളാഹു, അള്ളാഹു എന്നതാണ്. ചോദ്യം 4, അവ്വലു മൻ ഖത്ത ബിൽ ഖലമി, പേന കൊണ്ട് എഴുതിയ ആദ്യത്തെ മനുഷ്യൻ. ഉത്തരം ഇദ്രീസു അലൈഹിസ്സലാം. 5, അൽ മലായിക്കത്തുൽ ഗിലാലു ഷിദാദ്, ഗിലാലു ഷിദാദായ മലക്കുകൾ, അത് അസബാനിയ, സബാനിയ മലക്കുകളാണ്. 6, തഅദിലു നിസ്ഫൽ ഖുർആൻ, ഖുർആനിൻ്റെ പകുതിക്ക് തുല്യമായത് ഇദാ സുൽസലത്തി എന്ന സൂറത്താണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിലി തഫാസിറ ഇല ആയാത്തിഹ, ഇവിടെയുള്ള തഫ്സീറുകളെ ആയത്തിലേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇവിടെ തഫ്സീറുകൾ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ താഴെ കൊടുത്ത ഓരോ ആയത്തിലേക്കും ആ തഫ്സീർ നമ്മൾ എഴുതണം. ഒന്ന്, വഹുസ്സില മാഫിസ്സുദൂർ, ഈ ആയത്തിനോട് യോജിച്ച തഫ്സീറാണ് അൽ ഖുലൂബു മിനൽ കുഫിരി വൽ ഈമാൻ. രണ്ട്, ഫമൻ യഅമൽ മിസ്ഖാല ദർറ, ഈ ആയത്തിനോട് യോജിച്ച തഫ്സീറാണ് സീനത നംലത്തിൻ സഗീറ. മൂന്ന്, ഫീഹ കുതുബുൻ ഖയ്യിമ, ഇതിനോട് യോജിച്ച തഫ്സീറാണ് അഹ്കാമുൻ മക്തൂബത്തുൻ മുസ്തഖീമത്തുൻ. 4, അല്ലമൽ ഇൻസാന മാലം യഅലം, ഇതിനോട് യോജിച്ച തഫ്സീറാണ് മിനൽ ഹുദ വൽ കിതാബത്തി വസ്സനാഅത്തി വഗൈരിഹ. ചോദ്യം 5, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, ഇതിനോട് യോജിച്ച തഫ്സീറാണ് മിനദ് ദുന്യ ലിമാ ഫീഹ മിനൽ കറാമാത്തി.
അടുത്ത ചോദ്യത്തിൻ്റെ ഭാഗം ബയ്യിൻ മാ തഹ്തഹു ഖത്തുൻ, അടിവരയിട്ട ഭാഗം വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഇവിടെ നൽകിയതിൽ അടിവരയിട്ട ഭാഗത്തിനെ മാത്രം വിവരിക്കുക. ചോദ്യം 1, അർ റഹ്മാനി റഹീം. ഇവിടെ റഹീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്കതിനെ വിവരിക്കാം. അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫഖത്ത് ഫിൽ ആഖിറ. ഇതാണ് റഹീം എന്ന് പറഞ്ഞാൽ. പരലോകത്ത് മുഅ്മിനീങ്ങളിലേക്ക് മാത്രം നന്മ ചെയ്യുന്നവൻ, അതിനെയാണ് അർ റഹീം എന്ന് പറയുന്നത്. ചോദ്യം 2, വത്തീനി വസൈത്തൂൻ. ഇവിടെ സൈത്തൂൻ എന്നതുകൊണ്ട് എന്താണ് വ്യക്തമാക്കേണ്ടത്? വഹുവ സമറത്തുൻ ഷജറും മുസമ്മിറുൻ സൈത്തിയും തുഅ്കലു സിമാറുഹു. ഫലങ്ങൾ തിന്നപ്പെടുന്ന ഒരു മരത്തിൻ്റെ സമറത്താണ്, ഫലമാണ് സൈത്തൂൻ എന്ന് പറഞ്ഞാൽ. 3, അറഅയ്തല്ലദി യൻഹ, അല്ലദി യൻഹ ഇതാരാണ്? വ്യക്തമാക്കാം. ഉത്തരം ഉവ അബൂജഹലുൻ, അത് അബൂജഹലാണ്. 4, വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ. ഭൂമി അതിൻ്റെ ഭാരത്തെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ അസ്ഖാൽ ഭാരം എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വ്യക്തമാക്കാം. ഉത്തരം കുനൂസഹ വ മൗതാഹ, അതിലുള്ള നിധികളെയും മരിച്ചവരെയും. 5, വൽ ആദിയാത്തി ലബ്ഹ. ഇവിടെ ലബ്ഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ സൗത്തു അജ്വാഫിഹ ഇദാ അദത്ത്. ലബ്ഹ എന്ന് പറഞ്ഞാൽ അകത്തു നിന്ന് വരുന്ന ശബ്ദമുണ്ടാക്കുന്ന ഒരു കുതിരയെക്കുറിച്ചാണ്. അതാണ് ഹുവ സൗത്തു അജ്വാഫിഹ ഇദാ അദത്ത് എന്ന് പറഞ്ഞത്. അടുത്ത ചോദ്യത്തിൻ്റെ ഭാഗം നാലാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതുക. ചോദ്യം 1, അർബാത്തു അഖ്സാമി മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് 4 വിഭാഗമുണ്ടല്ലോ. ഈ 4 വിഭാഗത്തിൽ നിന്ന് 2 വിഭാഗത്തെ എഴുതുക. ഉത്തരം മിൻഹും മൻ ലഹുൽ ഖൈറു ഫിദ്ദാറൈൻ ഒമിൻഹും മൻ ലഹു സൂറത്തു ഷൈരിൻ ഫിദ്ദുന്യ വ ഖൈറുൻ ഫിൽ ആഖിറ. 3, ഒമിൻഹും മൻ ലഹു ഷർറുൻ ഫിഹിമ. 4, ഒമിൻഹും മൻ ലഹു സൂറത്തു ഖൈരിൻ ഫിദ്ദുന്യ വ ഷർരിൻ ഫിൽ ആഖിറ. ഇതാണ് 4 വിഭാഗം. അതിലൊന്നാമത്തെ വിഭാഗം മിൻഹും മൻ ലഹുൽ ഖൈറു ഫിദ്ദാറൈൻ, ദുനിയാവിലും ആഖിറത്തിലും നന്മയുള്ളവർ അഥവാ ഖൈറായി ചെയ്തവർ. 2, ഒമിൻഹും മൻ ലഹു സൂറത്തു ഷൈരിൻ ഫിദ്ദുന്യ വ ഖൈറുൻ ഫിൽ ആഖിറ, ദുനിയാവിൽ ഷർറാണ് ആഖിറത്തിൽ ഖൈറാണ്, അങ്ങനെയുള്ളവരാണ് രണ്ടാമത്തേത്. മൂന്നാമത്തത് ഒമിൻഹും മൻ ലഹു ഷർറു ഫിഹിമ, ദുനിയാവിലും ആഖിറത്തിലും ഷർറുള്ളവർ.
നാലാമത്തേത് വമിൻഹും മല്ലഹു സൂറത്തു ഖൈരിൻ ഫി ദുന്യ വശരിൻ ഫിൽ ആഖിറ. ദുനിയാവിൽ ഖൈറാണ്, എന്നാൽ ആഖിറത്തിൽ ഷർറാണ്. അങ്ങനെയുള്ളവരാണ് നാലാമത്തേത്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, ഫവായിദു അഖിലി സമരിത്തീൻ, തീൻ ഫലം തിന്നുന്നതിൻ്റെ ഗുണങ്ങൾ. ഉത്തരം, തുഖല്ലിലുൽ ബൽഗമ വതുതഹിറുൽ കില്യതൈൻ വതസീലു മാ ഫിൽ മസാനത്തി മിനർ റംലി വതുഖ്തഉ അൽ ബവാസിർ. മൂലക്കുരുവിൽ നിന്ന് രക്ഷപ്പെടാനും അതേപോലെ തന്നെ പിന്നെ വൃക്ക ശുദ്ധിയാക്കാനും കഫം കുറക്കാനുമൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ് തീൻ ഫലം എന്നുള്ളത്, തിന്നുക എന്നുള്ളത്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം 3, അലാമാത്തു ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ അടയാളങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം, ഖില്ലത്തു നബിൽ കിലാബി വതുലൂഇ ശംസി യൗമിഹ സാഫിയത്തൻ നഖിയ്യ. നായയുടെ കുര കുറയും, അന്നത്തെ പകലിൻ്റെ സൂര്യ ഉദയം എന്നുള്ളത് വളരെ തെളിഞ്ഞതും അതേപോലെ തന്നെ വളരെ പിന്നെ പ്രകാശമുള്ളതുമായിരിക്കും. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, അൽ ആലമു മാ ഹുവ, ആലം എന്ന് പറഞ്ഞാൽ എന്താണ്, ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം, അൽ ആലമു കുല്ലു മാ സിവല്ലാഹി തആല, അള്ളാഹു അല്ലാത്ത എല്ലാം അത് ആലമാണ്, ലോകമാണ്. 2, മതാ നസലത്ത് സൂറത്തുൽ ളുഹ, സൂറത്തുൽ ളുഹ ഇറങ്ങിയത് എപ്പോൾ? ഉത്തരം, ഹീന ഖാല അൽ കുഫാറു ഇൻദ തഅഖുരിൽ വഹി 15 യൗമൻ അന്ന റബ്ബഹു വദഅഹു വഖലാഹു. വഹി പിന്തിയപ്പോൾ, അഥവാ വഹി 15 ദിവസം പിന്തിയപ്പോൾ കാഫിറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നിൻ്റെ റബ്ബ് നിന്നോട് ദേഷ്യപ്പെട്ടു, നിന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞപ്പോഴാണ് സൂറത്തുൽ ളുഹ ഇറങ്ങിയത്. മൂന്നാമത്തെ ചോദ്യം, റഫഅ അല്ലാഹു ദിക്റ നബിയി ബിമ, നബിയുടെ പറച്ചിലിനെ അഥവാ നബിയെ കുറിച്ച് പറഞ്ഞത് അള്ളാഹു ഉയർത്തി എന്തിലെല്ലാം, അഥവാ എന്തിലെല്ലാം അള്ളാഹു നബിയെക്കുറിച്ച് പറഞ്ഞു? ഉത്തരം, ഫിൽ അദാനി വൽ ഇഖാമത്തി വത്തശഹുദി വൽ ഖുതുബത്തി വഗൈരിഹ. ബാങ്കിലും ഇഖാമത്തിലും തശഹുദിലും ഖുതുബയിലും അവ അല്ലാത്തതിലുമെല്ലാം അള്ളാഹു ഇറക്കി. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു.
4, മാതാ യഖൂലു മൻ ഖറഅ വത്തീൻ ഇലാ ആഖിരിഹ. വത്തീനി എന്ന സൂറത്ത് അവസാനം വരെ ഓതിയാൽ എന്താണ് പറയേണ്ടത്? ഉത്തരം ബലാ വ അന അലാ ദാലിക മിനശ്ശാഹിദീൻ. ബലാ വ അന അലാ ദാലിക മിനശ്ശാഹിദീൻ എന്ന് പറയണം. ചോദ്യം 5, അൻഹാറുൽ ജന്നത്തി അൽ അർബഅത്തി മാഹിയ. 4 സ്വർഗ നദികൾ ഏതെല്ലാം? ഉത്തരം അൽ ഖംറു വൽ മാഉ വൽ അസ്ലു വൽ ലബനു. മദ്യത്തിൻ്റെ നദി, വെള്ളത്തിൻ്റെ നദി, തേനിൻ്റെ നദി, പാലിൻ്റെ നദി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബിൽ ആയത്ത അൽ മുനാസിബ, യോജിച്ച ആയത്ത് എഴുതുക എന്നതാണ്. ഇവിടെ തഫ്സീറുകൾ എഴുതിയിട്ടുണ്ട്. ആ തഫ്സീറിന് യോജിച്ച ആയത്ത് ഏതാണോ ആ ആയത്ത് എഴുതുക എന്നതാണ്. ചോദ്യം 1, നഖുസ്സുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആന. ഇതിനോട് യോജിച്ച ആയത്താണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. 2, ഖലീലുൻ ഖുസ്സൽ ഇൻസാനു ബിദിക്രി ലിശറഫിഹി. ഇതിനെ ഏത് ആയത്തിനോട് നമുക്ക് നോക്കാം? ഇതിൻ്റെ ബന്ധപ്പെട്ട ആയത്താണ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ആരെങ്കിലും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി വിശ്വാസത്തോടെയും കൂലി പ്രതീക്ഷിച്ചും നിന്ന് നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം ഉക്തുബ മായന സലാസ, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. ഇവിടെ നാലെണ്ണം നൽകിയിട്ടുണ്ട്, അതിൽ നിന്ന് മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. 1, സുജാജ് ഗ്ലാസ്, സുജാജ് ഗ്ലാസ്. ഉസ്ർ പ്രയാസം, ഉസ്ർ പ്രയാസം. കുനൂസ് നിധികൾ, കുനൂസ് നിധികൾ. നഖഅ പൊടി, നഖഅ പൊടി. ഒന്നുകൂടി പറയാം, സുജാജ് ഗ്ലാസ്, ഉസ്ർ പ്രയാസം.